അൻസിബയ്ക്കെതിരെ സൈബർ ആക്രമണം അഴിച്ചുവിട്ട് നമ്മുടെ jasmine ന്റെ PR ടീമുകളും ആർമി പേജുകളും. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മറ്റൊന്നുമല്ല, ഒരു 11 ദിവസം മുമ്പ് Summer Media ഒരു പോൾ ഇട്ടു. ഈ പോളാണ് എല്ലാത്തിൻ്റെയും കാരണം. ഏകദേശം 4 ലക്ഷത്തോളം ആളുകൾ ഇതിനകത്ത് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ സാധാരണ രീതിയിൽ jinto ഇല്ലാത്ത പോളുകളിൽ ansiba മുന്നിട്ട് നിൽക്കുന്ന കാണുമ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് jinto യെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് അൻസിബയെ പോയി സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ്. അങ്ങനെയല്ല, jinto യെ സപ്പോർട്ട് ചെയ്യുന്നവർ jinto യെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. കാരണം jinto അങ്ങനത്തെ ഒരു കിടിലൻ ഗെയിമറാണ്. അതുപോലെ തന്നെ അൻസിബയ്ക്ക് അൻസിബയുടേതായ ഒരു ക്യാരക്ടറുണ്ട്, ഒരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വത്തെ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ട്. അപ്പൊ പക്ഷെ ഇവർ വിചാരിക്കാത്തൊരു കാര്യമാണ് ആ ഒരു പോളിൽ സംഭവിച്ചത്. jinto 59% പ്രേക്ഷക പിന്തുണയുമായിട്ട് ഒന്നാമത് നിൽക്കുകയാണ്. 11 ദിവസം മുമ്പിട്ടൊരു പോളാണ്. അപ്പൊ jinto ഒന്നാമത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് വന്നത് jasmine അല്ല, അൻസിബയാണ്. 16% പ്രേക്ഷക പിന്തുണ. അത് സത്യം പറഞ്ഞാൽ ഇവരെ ഞെട്ടിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് അർജുൻ 13%. നാലാം സ്ഥാനത്തേക്ക് jasmine പിന്തള്ളപ്പെട്ടു 12%. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, jasmine ന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് jasmine ന്റെ ഹെൽമറ്റ് അടിച്ച് തെറിപ്പിച്ച റസ്മിനെ പുറത്താക്കണമെന്നോ റസ്മിനെതിരായിട്ട് നടപടി സ്വീകരിക്കണമെന്നോ പറഞ്ഞ് ഏതെങ്കിലും ആർമിക്കാരോ PR-കാരോ വരുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആകെ അത് പറയുന്നത് റോക്കിയെ സപ്പോർട്ട് ചെയ്യുന്നവരും jinto യെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരും മാത്രമാണ്. വേറെ ആരും അത് പറയുന്നില്ല. പ്രത്യേകിച്ച് jasmine സപ്പോർട്ടേഴ്സ്. എന്താ പറയാത്തത്? കാരണം റസ്മിൻ ഇന്നല്ലെങ്കിൽ നാളെ പോകുന്ന അവർക്കറിയാം. jasmine ഒരു എതിരാളിയല്ല റസ്മിൻ എന്നറിയാം. പിന്നെ ആരാണ് എതിരാളി? ansiba എതിരാളിയാണെന്നറിയാം. കാരണം ansiba തുടക്കം തൊട്ടേ ജാസ്മിനെതിരെ കളിക്കുന്നുണ്ട്, jasmine അൻസിബയ്ക്കെതിരെയും കളിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഇവരുടെ ഇപ്പോഴത്തെ കമന്റ് ബോക്സ് കാണുമ്പോൾ, ഇവരുടെ കമന്റ് അടി കാണുമ്പോൾ നമുക്ക് തോന്നും jasmine ന്റെ കൊങ്ങയ്ക്ക് പിടിച്ച് അടിച്ചത് അൻസിബയാണ് എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ അൻസിബയെ ടാർഗറ്റ് ചെയ്യുന്ന PR പണിയാണ് കാണിക്കുന്നത്. അവർ കാണിച്ചോട്ടെ, വയറ്റിപ്പഴപ്പല്ലേ, അവരും കാണിക്കട്ടെ. ഇതിൽ മികച്ച മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചുകൊണ്ട് Summer Media കൊടുത്ത പോളും അതിലെ ഫലവുമാണ്, അല്ലെങ്കിൽ അതിലെ റിസൾട്ടുമാണ് jasmine സപ്പോർട്ടേഴ്സിനെ സത്യത്തിൽ പ്രൊവോക്ക് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇപ്പൊ 10ാം ക്ലാസ്സിലെ റിസൾട്ടും വന്നു, ഇനി ഫ്രീ ആണല്ലോ, അതും ഒരു റീസൺ ആണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.